മഹാരാജാസ് കോളേജിലെ കക്കൂസ് വിപ്ലവം. ഇവരുടെ എല്ലാ വിപ്ലവവും തീർന്നിട്ടാട്ടോ ഈ കക്കൂസ് വിപ്ലവത്തേക്ക് ഇറങ്ങിയത്. ഒരുമിച്ച് ഇരിക്കാം, ഒരുമിച്ച് പഠിക്കാം, ഇനി ഒരുമിച്ച് കക്കൂസ് പോകാം, ഒരുമിച്ച് മൂത്രമൊഴിക്കാം. വിപ്ലവം എന്നൊക്കെ പറയണ ഇതാണ്. ഇതിനാണെങ്കിൽ നമുക്ക് വേണ്ട, ആ പേര് ശരിയാവില്ല. എന്തായാലും വിപ്ലവം വിജയിക്കട്ടെ. വിപ്ലവം തോക്കും കുഴലിലൂടെ മാത്രമല്ല, മൂത്രക്കുഴലിലൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ സമയം നമ്മൾ അതിക്രമിച്ചു. അതാണ്, അത് ഓർമ്മപ്പെടുത്തലാണ് മഹാരാജാസ് കോളേജിലെ ആ ഒരു എന്താ പറയാ അധികൃതർ അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ, ഇവരൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും മൂത്രനാളത്തിലൂടെയുള്ള വിപ്ലവം സൂപ്പറാവട്ടെ. മൂത്രനാളങ്ങൾ പലർക്കും പലതല്ല, ഞങ്ങൾക്കെല്ലാം ഒന്നാണ് എന്ന് തെളിയിച്ചു കൊടുക്കുന്ന ഈ ഒരു സൗഹൃദ മൂത്ര മല വിസർജനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു വിപ്ലവം നല്ലൊരു വിപ്ലവമാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു നല്ല നല്ല മൂത്രത്തിന്റെ മണമുള്ള വിപ്ലവമായതുകൊണ്ട് തന്നെ മൂക്ക് പൊത്തിക്കൊണ്ടാണ് നമുക്ക് ഈ വിപ്ലവത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. ലാൽ സലാം സഖാക്കളെ. ഒരു വലിയ എന്താ പറയാ നാടിന്റെ പ്രശ്നമാണ് നിങ്ങൾ തീർത്തിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. അത് പൊതിച്ചോറ്, നിങ്ങൾ DYFI ചേട്ടന്മാർ കൊടുക്കുന്ന പൊതിച്ചോറിനേക്കാൾ മികച്ച ഒരു സാധനമാണിത്. എന്തായാലും ഇതൊരു തന്നെയാണ്. ഇപ്പൊ മൂത്രനാളത്തിൽ കൂടെയൊക്കെ വിപ്ലവം. ശരി.